ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമാ ഇൻഡസ്ട്രി എത്രത്തോളം പുരുഷമേധാവിത്വം നിറഞ്ഞതും ലൈംഗികാതിക്രമം നിറഞ്ഞതും സ്ത്രീകൾക്ക് അടിസ്ഥാനപരമായ തൊഴിലവകാശങ്ങളും മനുഷ്യാവകാശങ്ങളും നിഷേധിക്കുന്നതുമായ ഇടമാണെന്ന് സമൂഹത്തിന് മുന്നിൽ വെളിപ്പെട്ടിരിക്കുകയാണ്. മലയാള സിനിമയെ നിയന്ത്രിക്കുന്നത് 15 പ്രമുഖ നടന്മാരടങ്ങുന്ന ഒരു ക്രിമിനൽ മാഫിയയാണെന്ന വെളിപ്പെടുത്തൽ ഞെട്ടലോടെയാണ് സമൂഹം കേട്ടത്. റിപ്പോർട്ടിന് പിന്നാലെ സിനിമാ മേഖലയിൽ നിന്നും നിരവധി പേരാണ് തങ്ങൾക്കെതിരെയുണ്ടായ ലൈംഗികാതിക്രമം വെളിപ്പെടുത്തി രംഗത്ത് വന്നത്. ചലച്ചിത്ര അക്കാദമി ചെയർമാനും സംവിധായകനുമായ രഞ്ജിത്ത്, നടനും AMMA general സെക്രട്ടറിയുമായ സിദ്ദീഖ് എന്നിവർ തങ്ങളുടെ സ്ഥാനമാനങ്ങൾ രാജിവെച്ച് പുറത്തേക്ക് പോയത് അതിജീവിതമാരുടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലിന് പിന്നാലെയാണ്. ഇനിയും വെളിപ്പെടുത്തലുകളും രാജികളും ഉണ്ടാവുമെന്ന് ഉറപ്പാണ്. 2017 ആക്രമിക്കപ്പെട്ടതിന് പിന്നാലെ തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ നടി വെള്ളപ്പേപ്പറിൽ എഴുതിക്കൊടുത്ത ഒരു പരാതിയിന്മേലാണ് ഇന്ന് മലയാള സിനിമയിലെ ക്രിമിനൽ സംഘങ്ങളെല്ലാം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും ഇതിൽ ചർച്ച ചെയ്യാനുള്ളത്. സംവിധായകനും ചലച്ചിത്ര അക്കാദമി ചെയർമാനുമായ രഞ്ജിത്തിനെ സർക്കാർ ഇത്രയും കാലം സംരക്ഷിച്ചു നിർത്തിയ നിലപാട് ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. ഇടതുപക്ഷ സർക്കാർ എന്ന പേരിലുള്ള ഒരു ഭരണകൂടം ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലിന് പിന്നാലെ രഞ്ജിത്ത് രാജ്യം കണ്ട പ്രഗത്ഭനായ സംവിധായകനാണെന്ന് ഊറ്റം കൊള്ളുന്ന സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ. 15 വർഷമായി സിനിമകളൊന്നും കണ്ടിട്ടില്ലെന്ന് പറഞ്ഞ സാംസ്കാരിക മന്ത്രിക്ക് രഞ്ജിത്ത് രാജ്യം കണ്ട പ്രഗത്ഭനായ സംവിധായകനാവുന്നത് വേട്ടക്കാരുടെ രാഷ്ട്രീയം കൂടിയാണ്. ഇരയ്ക്കൊപ്പമാണ്, അതേസമയം വേട്ടക്കാരന് വേണ്ടി പ്രാർത്ഥിക്കുമെന്നുമുള്ള മലയാള സിനിമയിലെ ഏട്ടന്മാരുടെ ഓഷോ ഫിലോസഫിക്കൽ ടെക്സ്റ്റിന്റെ ഒരു തുടർച്ച തന്നെയാണ് ഇടതുപക്ഷ സർക്കാർ ഭരിക്കുന്ന കേരളത്തിലും അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അതിക്രമം നേരിട്ടു എന്ന വെളിപ്പെടുത്തലിന് പിന്നാലെ താനും ബംഗാളിലെ ഇടതുപക്ഷ അനുഭാവിയാണെന്നും പാർട്ടിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങിയിട്ടുണ്ടെന്നും പറയേണ്ടി വരുന്നത് ശ്രീലേഖ മിത്രയുടെ ഗതികേടാണെന്ന് തന്നെ പറയേണ്ടി വരും. IFFK ഡെലിഗേറ്റുകളെ പട്ടികളോട് ഉപമിച്ച ചലച്ചിത്ര അക്കാദമി ചെയർമാന്റെ സവർണ ധാർഷ്ട്യത്തെ കൂവി വിളിച്ചാണ് പിന്നീടുള്ള മേളകളിൽ ഡെലിഗേറ്റുകൾ സ്വീകരിച്ചത്. ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചപ്പോഴും വിക്ടിം ബ്ലെയിമിംഗ് ചെയ്യാനും ആരോപണത്തെ വലതുപക്ഷ പ്രൊപ്പഗണ്ടയായി ചിത്രീകരിക്കാനും ഒരു എഴുത്തുകാരൻ കൂടിയായ രഞ്ജിത്തിന് പതർച്ചകളൊന്നുമില്ലാതെ സാധിക്കുന്നു എന്നിടത്താണ് അയാളിലെ നടൻ ഉണരുന്നത്. പഴയ SFI-കാരനാണെന്നുള്ള രഞ്ജിത്തിന്റെ സവർണ ഹുങ്ക് മലയാളികൾ എല്ലാ കാലത്തും പുച്ഛത്തോടെ മാത്രമേ കാണുകയുള്ളൂ. പഴയ SFI-കാരുടെ അതിക്രമത്തെ ചുമക്കേണ്ട ബാധ്യത സർക്കാരിന് ഉണ്ടോ എന്നത് സാംസ്കാരിക മന്ത്രിയെ മുന്നിൽ നിർത്തി സർക്കാർ ഇനിയെങ്കിലും ചർച്ച ചെയ്യേണ്ടതുണ്ട്. രാജിക്ക് ശേഷം ഇനിയും ചോദ്യങ്ങൾ അവിടെ അവശേഷിക്കുന്നുമുണ്ട്. രണ്ടാമതായി, ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ AMMA എന്ന സംഘടനയെ റിപ്പോർട്ട് ഒരു തരത്തിലും ബാധിക്കില്ലെന്നും സംഘടന റിപ്പോർട്ടിനെ സ്വാഗതം ചെയ്യുന്നുവെന്നും ലൈംഗികാതിക്രമങ്ങളെക്കാൾ സിനിമാ മേഖലയിലെ ശമ്പളമില്ലായ്മയ്ക്കാണ് സംഘടന പ്രാധാന്യം കൊടുക്കുന്നതെന്നും പറഞ്ഞ സിദ്ദിഖ് യുവനടിയുടെ വെളിപ്പെടുത്തലിനെ തുടർന്നാണ് ഇന്ന് രാവിലെ രാജി സമർപ്പിച്ചിരിക്കുന്നത്. ഹോട്ടൽ ജീവനക്കാരികളോടും സിദ്ദിഖ് മോശമായി പെരുമാറിയിട്ടുണ്ടെന്നും യുവനടി വെളിപ്പെടുത്തിയിട്ടുണ്ട്.
സംഘടനയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന സിദ്ദീഖിന്റെ രാജിയിലൂടെ AMMA എന്ന സംഘടന എത്രത്തോളം വേട്ടക്കാരെ സംരക്ഷിച്ചു നിർത്തുന്ന കേവലമൊരു പാട്രിയാർക്കൽ സംഘടനയാണെന്നും ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നില്ലായിരുന്നെങ്കിൽ എത്രത്തോളം അതിക്രമങ്ങൾ ഇതുപോലെ മൂടിവെക്കപ്പെടേണ്ടി വരുമായിരുന്നെന്നും ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യം തന്നെയാണ്. മലയാള സിനിമയിൽ സ്ത്രീകൾ നിരന്തരം ലൈംഗികാതിക്രമങ്ങളും മനുഷ്യാവകാശ ലംഘനങ്ങളും നേരിടുന്നുണ്ടെന്നും കരിയർ അവസാനിപ്പിക്കുമെന്ന ഭീഷണിയുടെ പുറത്താണ് പലരും നേരിട്ട അതിക്രമങ്ങൾ പുറത്തു പറയാത്തതെന്നും ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതിക്രമം പുറത്തു പറയുന്നവരെ സമൂഹം വിക്ടിം ബ്ലെയിം ചെയ്യുന്ന സ്ഥിതി എന്ന് അവസാനിക്കുമെന്ന ചോദ്യം അപ്പോഴും അവിടെ ബാക്കിയാണ്. മലയാള സിനിമയെ നയിക്കുന്നത് പ്രമുഖ നടന്റെ മാഫിയാണെന്നും അവർക്ക് സിനിമയിൽ എന്തും ചെയ്യാൻ സാധിക്കുമെന്നും അവരുടെ സ്വാധീനം ഉപയോഗിച്ച് സംവിധായകരെയും നിർമ്മാതാക്കളെയും എഴുത്തുകാരെയും താരങ്ങളെയും നിയന്ത്രിക്കുന്നുവെന്നും വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നവരെ സിനിമയിൽ നിന്നും വിലക്കുമെന്നും റിപ്പോർട്ടിൽ കൃത്യമായി പറയുന്നു. മലയാള സിനിമയിലെ പുരുഷ മേധാവിത്വവും സ്ത്രീവിരുദ്ധതയും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ 233ഓളം പേജുകളുള്ള റിപ്പോർട്ടിൽ വെളിപ്പെടുമ്പോൾ വലിയ പ്രാധാന്യത്തോടെയാണ് കേരള സമൂഹം ഇപ്പോൾ അത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രായപൂർത്തിയാവാത്ത കുട്ടികൾ വരെ സിനിമയുടെ പേരിൽ അതിക്രമത്തിന് ഇരയാവുന്നുണ്ടെന്നാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നത്. 60ഓളം പേജുകൾ വിവരാവകാശ നിയമപ്രകാരം പുറത്തുവിട്ടിട്ടില്ല. 49-ാം പേജിലെ 96-ാം പാരഗ്രാഫും 81 മുതൽ 100 വരെയുള്ള പേജുകളിലെ ചില ഭാഗങ്ങളും ഒഴിവാക്കിയിട്ടുണ്ട്. 165 മുതൽ 196 വരെയുള്ള പേജുകളിൽ ചില പാരഗ്രാഫുകൾ വെളിപ്പെടുത്തിയിട്ടില്ല. മൊഴികളടക്കമുള്ള അനുബന്ധ റിപ്പോർട്ടുകളും പുറത്തുവിട്ടിട്ടില്ല. സിനിമയ്ക്ക് അകത്ത് മാത്രമല്ല, സിനിമയ്ക്ക് പുറത്തുള്ള സ്ത്രീകളും അതിക്രമത്തിന് ഇരയാവുന്നുണ്ടെന്ന നടൻ തിലകന്റെ മകൾ സോണിയ തിലകന്റെ വെളിപ്പെടുത്തൽ ഇതിനോട് ചേർത്ത് വായിക്കപ്പെടേണ്ട ഒന്നാണ്. നിവിൻ പോളി നായകനായ പടവെട്ട് സിനിമയുടെ സംവിധായകൻ ലിജു കൃഷ്ണക്കെതിരെ ബലാത്സംഗത്തിന് പരാതി നൽകിയ അതിജീവിത സിനിമയ്ക്ക് പുറത്തുള്ള യുവതിയാണെന്നുള്ളത് ഓർക്കപ്പെടേണ്ട കാര്യമാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ലാത്തത് സിനിമാ സെറ്റിൽ സ്ത്രീകൾ നേരിടുന്ന വലിയ മനുഷ്യാവകാശ ലംഘനമാണെന്ന് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. മൂത്രമൊഴിക്കാൻ ബാത്റൂം സൗകര്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഷൂട്ടിംഗ് ഉള്ള സമയത്ത് പലപ്പോഴും വെള്ളം കുടിക്കാതെ ഇരിക്കുന്നതിനാൽ മൂത്രാശയ രോഗങ്ങൾ ഉണ്ടാവുന്നുവെന്നും ഹേമ കമ്മീഷനോട് നടിമാർ പറയുന്നുണ്ട്. സിനിമയിൽ നിന്ന് ഒഴിവാക്കാൻ മീ ടു പേഴ്സൺ എന്ന ടാഗ് ലൈൻ നൽകി മാറ്റി നിർത്തപ്പെടുമെന്നും പ്രൊഡക്ഷൻ കൺട്രോളർക്ക് ഇഷ്ടമല്ലെങ്കിൽ problem maker, me too person എന്നീ ടാഗുകൾ ചാർത്തുന്നുവെന്നും ഹേമ കമ്മീഷൻ വെളിപ്പെടുത്തുന്നു. 2017 നടിക്കെതിരെ നടന്ന ലൈംഗികാതിക്രമ കേസുമായി ബന്ധപ്പെട്ട് മലയാള സിനിമയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ഇതിനെ തുടർന്നാണ് ഇത്തരം പ്രശ്നങ്ങൾ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനും അതിന്റെ പരിഹാരം കാണുന്നതിനും വേണ്ടി പാർവതി തിരുവോത്ത്, റിമ കല്ലിങ്കൽ, ഗീതു മോഹൻദാസ്, രമ്യ നമ്പീശൻ, പത്മപ്രിയ, ബീന പോൾ, രേവതി തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ വുമൺ ഇൻ സിനിമ കളക്റ്റീവ് എന്ന സംഘടന രൂപീകരിക്കുന്നത്. സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന വിവേചനത്തെക്കുറിച്ച് പഠിക്കാൻ ഒരു പാനലിനെ നിയോഗിക്കണമെന്ന WCCയുടെ ഈ നിർദ്ദേശത്തെ തുടർന്നാണ് അന്നത്തെ ഇടതുപക്ഷ സർക്കാർ 2017 ജൂലൈയിൽ ജസ്റ്റിസ് ഹേമ അധ്യക്ഷയായും മുൻ ബ്യൂറോക്രാറ്റ് KB വത്സലകുമാരിയും നടി ശാരദയും അംഗങ്ങളായ മൂന്നംഗ കമ്മീഷനെ രൂപീകരിക്കുന്നത്. ഇന്ത്യയിൽ ആദ്യമായാണ് സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കാനായി ഒരു കമ്മീഷനെ നിയമിക്കുന്നത്.
വ്യക്തിഗത വിവരങ്ങൾ മറച്ചുവെക്കണമെന്ന വ്യവസ്ഥിതിയിൽ മലയാള സിനിമയിൽ പ്രവർത്തിക്കുന്ന നിരവധി സ്ത്രീകളാണ് സെറ്റിൽ നേരിടേണ്ടി വന്ന പീഡനത്തെക്കുറിച്ചും കാസ്റ്റിംഗ് കൗച്ച് അടക്കമുള്ള കുറ്റകൃത്യങ്ങളെക്കുറിച്ചുമുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഹേമ കമ്മീഷന് മുൻപിൽ പങ്കുവച്ചത്. 300 പേജുള്ള റിപ്പോർട്ട് 2019 ഡിസംബർ 31-നായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന് മുന്നിൽ സമർപ്പിക്കപ്പെട്ടത്. സമർപ്പിച്ച് 5 വർഷങ്ങൾക്ക് ശേഷവും റിപ്പോർട്ട് പുറത്തുവിടാതിരുന്നതിൽ സിനിമയിലെ വമ്പൻ ശക്തികളുടെ ഇടപെടൽ ഉണ്ടെന്നുള്ളത് പരസ്യമായ രഹസ്യമായിരുന്നു. 60ഓളം പേജുകൾ പൂഴ്ത്തിവെച്ച് റിപ്പോർട്ട് പുറത്തുവിട്ടതിന് ശേഷം മലയാള സിനിമയിലെ വമ്പൻ സ്രാവുകൾക്കെതിരെ ഇനി എന്ത് നടപടിയാണ് ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പോകുന്നതെന്ന കാര്യം എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.